നമസ്കാരം, ChempaneerPoovu പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ChempaneerPoovu നമ്മൾ വിചാരിച്ച പോലെ തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. സുധിയുടെയും ശ്രുതിയുടെയും കല്യാണം വളരെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു. ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിരുന്ന കല്യാണമായിരുന്നു. സെയിം രേവതിയുടെയും സച്ചിയുടെയും അതുപോലെ തന്നെയാണ്. വളരെ ടെൻഷൻ പിടിച്ചൊരു കല്യാണം തന്നെയായിരുന്നു. പക്ഷെ അതൊക്കെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇനി അങ്ങോട്ട് കുറച്ചധികം ചടങ്ങുകളൊക്കെ ഉണ്ട്. നമ്മൾ കാണാത്ത കുറേ അധികം ചടങ്ങുകളൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. പപ്പടം തലയിൽ അടിച്ചു പൊട്ടിക്കുന്നതും മറ്റേ എന്താ കുളത്തിൽ എന്താ റിങ് ഇട്ടിട്ട് എടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ടായിരുന്നു കേട്ടോ അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ കണ്ടത്. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാമെങ്കിൽ ആ ചടങ്ങിനെ കുറിച്ചൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്, കാരണം കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കതിനെക്കുറിച്ച് അറിയില്ല. എന്തായാലും ഈ സീരിയലിൽ ഞാനത് കണ്ടു. അപ്പോൾ ഒരു രസകരമായിട്ടുള്ള ഒരു സംഭവമായിട്ട് തോന്നി. അപ്പോൾ എന്തായാലും അതൊക്കെ കണ്ടുകൊണ്ട് വരുന്ന സച്ചി കുറച്ച് ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷേ സച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടെങ്കിലും നന്മയുള്ള ഒരു വ്യക്തിത്വമാണ് സച്ചി. ഏതൊരു പെമ്പിള്ളേർക്കും, പ്രത്യേകിച്ച് പെമ്പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രം തന്നെയാണ്. ഒരു ഹീറോ ആയിട്ട് മനസ്സിൽ വരുന്ന ഒരു രൂപമാണ് സച്ചിയുടേത്. അപ്പോൾ സച്ചി അങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും മനസ്സുകൊണ്ട് സച്ചിയോട് വളരെയധികം നന്ദിയുള്ളവളായി മാറുകയാണ് ശ്രുതി. പക്ഷെ അത് കാണിക്കത്തൊന്നുമില്ല, കാരണം ചന്ദ്രമതി പൊതിനിങ്ങനെ നിർത്തിയിരിക്കുകയാണല്ലോ. ചന്ദ്രമതിയുടെ ഏറ്റവും നല്ല കാശുള്ള പണക്കാരി ഒരു മരുമകളായിട്ട് കൂടെയാണ്. എന്തായാലും സച്ചി ഇത് ഇടയ്ക്കിടയ്ക്ക് ചെന്ന് നിന്ന് അതും ഇതൊക്കെ പറഞ്ഞ് കുത്തുന്നുമുണ്ട്. പക്ഷേ പ്രതീക്ഷിക്കാത്തൊരു കാര്യം ഇന്ന് സംഭവിച്ചിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, രേവതി നമ്മൾ എത്രയെന്ന് പറഞ്ഞിട്ടാലും നമ്മളിങ്ങനെ പറയുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം നമ്മൾ റിയാക്ട് ചെയ്യുക തന്നെ ചെയ്യും. അങ്ങനെ രേവതി ഇന്ന് റിയാക്ട് ചെയ്തിരിക്കുകയാണ്. അതെന്തിനാണെന്നല്ലേ, ഇന്ന് കുറേ പൂ കെട്ടാൻ കൊണ്ടുവരുന്ന രേവതിക്ക് എപ്പോഴും കൊണ്ടുവരുന്ന ഒരു എന്താ കുറേ പേരുണ്ടല്ലോ. അപ്പൊ അതിലൊരാൾ ഇന്ന് പൂവും കൊണ്ടുവരുമ്പം ചന്ദ്രമതി ഇങ്ങനെ പുതിയ മരുമകളെ ഇരുത്തിക്കൊണ്ട് ആപ്പിളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ കുറച്ച് പുതിയ ഡയലോഗൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ട് ആ സ്ത്രീ അവിടെ വെറുതെ നിൽക്കുകയാണ്. പക്ഷെ ഇതെല്ലാം രേവതി കേൾക്കുന്നുണ്ട്. അപ്പൊ രേവതി വെള്ളം എടുത്തിട്ട് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ആ മോളെ ഞാൻ പെട്ടെന്ന് കടയിലേക്ക് പോയിക്കോട്ടെ എന്ന് പറയുമ്പം ചന്ദ്രമതി പറയുകയാണ്, ഓ പിന്നെ ഭയങ്കര വലിയ കടയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നെഗറ്റീവ് ഡയലോഗൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ രേവതി കേട്ടുകൊണ്ട് വരുമ്പോൾ രേവതിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ രേവതി ആ സ്പോട്ടിൽ തന്നെ റിയാക്ട് ചെയ്യുന്നുണ്ട്, അമ്മയ്ക്ക് അതുപോലും ഇല്ലല്ലോ, എന്ന് വെച്ചാൽ ചെറിയ കടയായിട്ട് അവർക്കെങ്കിലും ഉണ്ട്, അത് സ്വന്തമായിട്ട് വരുമാനമെങ്കിലും ഉണ്ടല്ലോ, അപ്പൊ അമ്മയ്ക്ക് അതുപോലും ഇല്ലാതെയാണല്ലോ ഈ പറയുന്നത് എന്നുള്ള അർത്ഥത്തിൽ പറയുകയാണ്. അത് പക്ഷെ ഒരൊറ്റ വാക്കായിട്ട് നമുക്ക് തോന്നിയാലും ചന്ദ്രമതിക്ക് കിട്ടുന്ന, രേവതിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ഒരു വലിയ അടി തന്നെയാണത്. അവിടെ നിന്ന് അടിച്ചിറക്കും പോലത്തുള്ള ഒരു ഫീല് തന്നെയാണ്. കാരണം ഇതുവരെ രേവതി അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പൊ അതൊരു ഭയങ്കര വലിയൊരു പൊട്ടിത്തെറിയായിട്ട് ഇങ്ങനെ വരാണ്. പക്ഷെ അതിനിടയ്ക്ക് പൂതന്ത്രത്തിൽ കൈക്കലാക്കാൻ വേണ്ടി എന്താ ഇത് മകന്റെ മണിയറ എത്ര ഒരുക്കിയിട്ടും മതി വരുന്നില്ല. കാരണം ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുന്ന മകനാണല്ലോ സുധി. അതുകൊണ്ട് ആ പൂക്കളൊക്കെ ചന്ദ്രമതി കൈക്കലാക്കാൻ നോക്കുകയാണ്. എങ്ങനെയെങ്കിലും മകന്റെ മണിയറ വീണ്ടും വീണ്ടും ഭംഗിയായിട്ട് ഒരുക്കണം. എത്ര ഒരുക്കിയിട്ടും തൃപ്തി വരാതിരിക്കുന്നത് ചന്ദ്രമതിക്കാണ്. അപ്പോൾ ഇതെന്തായാലും ശ്രുതിയുടെ കാര്യം നമുക്കറിയാം. രേവതിയെക്കാളും കഷ്ടപ്പെട്ട ഒരു അവസ്ഥയാണ് ശ്രുതിയുടേത്.
അപ്പോൾ ഇതെല്ലാം ഇരിക്കുമ്പോൾ അടുത്തൊരു മരുമകളും കൂടി വരാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ശ്രീകാന്തിൻ്റെ പെണ്ണാണ്. അങ്ങനെ അവരുടെ ലവ് ട്രാക്കൊക്കെ ഏതാണ്ട് അടുത്തെത്തി നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ പെണ്ണിനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ ഉള്ളതിൽ വലിയൊരു നല്ല ക്യാഷ് ടീമാണ്. പക്ഷേ അതിൻ്റേതായിട്ടുള്ള അഹങ്കാരമൊന്നുമില്ല. കാരണം ശ്രീകാന്തിൻ്റെ ആ പെണ്ണിനെ ഏറ്റവും ഇഷ്ടം രേവതിനെയാണ്. രേവതിനെ സ്റ്റുഡിയോ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചത് എല്ലാം ആ കുട്ടി തന്നെയാണല്ലോ. അപ്പം ചന്ദ്രമതിയുടെ വിളച്ചിലൊക്കെ ഇനി എങ്ങനെയാണ് മുമ്പോട്ട് പോകണമെന്നറിയാം. എന്തായാലും ഇതെല്ലാം കണ്ടും കേട്ടും ശ്രുതി ചന്ദ്രമതിക്ക് ഒപ്പം തന്നെ ഉണ്ടാകും. കാരണം തൻ്റെ എല്ലാ കള്ളങ്ങളും പൊതിഞ്ഞു വെക്കാൻ ആ വീട്ടിൽ പൊതിഞ്ഞു വെക്കുന്നത് ചന്ദ്രമതി മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം ചന്ദ്രമതിയാണ് ഇതെല്ലാം അറിയുന്നെങ്കിൽ പോലും അത് ശ്രുതിയുടെ ഒരു പരാജയം ആ വീട്ടിൽ ആരെയും കാണിക്കാതിരിക്കാൻ ചന്ദ്രമതി തന്നെ അത് പൊതിഞ്ഞു വെച്ചോളും. അപ്പൊ ഇനി മുമ്പോട്ട് ഇനി എങ്ങനെയൊക്കെയാണോ അത്. എന്തായാലും ശ്രീകാന്തിന്റെ പെണ്ണും കൂടി ഈ വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ മൂന്ന് മരുമക്കളും ചന്ദ്രമതിയും പെട്ട പാടായിരിക്കും. അതൊക്കെ കാണാനാണ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും രേവതി റിയാക്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ഇത് അങ്ങനെ തന്നെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. കാരണം കണ്ടും കേട്ടും അല്ല എന്താ കിട്ടിയും വാങ്ങിയൊക്കെ ഇരിക്കുന്നത് കണ്ട് കണ്ട് നമ്മൾ തന്നെ മടുത്ത് റിയാക്ട് ചെയ്ത് തുടങ്ങുമ്പോഴാണ് നമുക്ക് ഒരു രസം വരുന്നത് കാണാൻ. അപ്പോൾ എന്തായാലും അത് നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ മാറി മറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതിനെല്ലാം സച്ചി രേവതിക്കൊപ്പം നിൽക്കുന്നതാണ് രേവതിയുടെ എന്താണ് പറയുന്നത്, രേവതിയുടെ ബലം എന്ന് പറയുന്നത്. നമ്മുടെ ഭർത്താവ് നമുക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ നമുക്കതൊരു ധൈര്യം തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് രേവതിക്ക് ഒരു ധൈര്യമായിട്ട് മാറുകയാണ് സച്ചി. അപ്പോൾ നല്ല രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു സീരിയൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.